നമസ്കാരം. ഇപ്പോൾ വിവാദമായിരിക്കുന്ന അടൂരിലെ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി ജോയലിന്റെ കസ്റ്റഡി മർദ്ദനവും തുടർന്നുള്ള മരണത്തിലേക്കും നയിച്ച സംഭവങ്ങളുടെ പിന്നാമ്പുറ വാർത്തകൾ പുറത്തുവിട്ടത് മറുനാടനടക്കമുള്ള മാധ്യമങ്ങളായിരുന്നു. CPM area secretary advocate S Manoj അടക്കമുള്ളവർക്ക് ജയസൂര്യയുടെ സാമ്പത്തിക തട്ടിപ്പിലുള്ള പങ്ക് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. അന്ന് മറ്റ് മാധ്യമങ്ങളൊന്നും തന്നെ ഇത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. മറുനാടനിലും മംഗളം ദിനപത്രത്തിലുമാണ് തുടർ വാർത്തകൾ ഇത് സംബന്ധിച്ച് വന്നത്. തുടർന്ന് മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയ, മംഗളം ദിനപത്രത്തിന്റെ ജില്ലാ ലേഖകനായിരുന്ന ജി വിശാഖൻ, ജോയലിന്റെ അയൽവാസിയും പ്രാദേശിക പത്രപ്രവർത്തകനുമായിരുന്ന അരുൺ നെല്ലിമുകൾ എന്നിവർക്കെതിരെ മനോജിന്റെ നിർദ്ദേശപ്രകാരം അടൂർ പോലീസ് കള്ളക്കേസ് രജിസ്റ്റർ ചെയ്തു. എഫ്ഐആർ ഇട്ട് പേടിപ്പിക്കാനുള്ള മനോജിന്റെ നീക്കം തള്ളിക്കൊണ്ട് മറുനാടൻ വാർത്തകൾ തുടർന്നു. യാതൊരു തെളിവുമില്ലാതെ നൽകിയ പരാതിയിൽ കേസെടുത്ത പോലീസ് വെട്ടിലുമായി. തുടർന്ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. അന്വേഷണത്തിൽ പരാതി വ്യാജമാണെന്ന് വ്യക്തമായെങ്കിലും കേസ് തീർപ്പാക്കാതെ ഇട്ടിരിക്കുകയാണ്. കേസ് വ്യാജമാണെന്ന് റിപ്പോർട്ട് നൽകിയാൽ പരാതിക്കാരനായ മനോജിനെതിരെ നിയമ നടപടി വരുമെന്ന് കണ്ടാണ് അന്തിമ റിപ്പോർട്ട് നൽകാതിരിക്കുന്നത്. ഡിവൈഎഫ്ഐ നേതാവും CPM area secretary Manoj അടക്കമുള്ള നേതാക്കളുടെ അടുത്ത സുഹൃത്തുമായിരുന്നു വ്യാജ നിയമന ഉത്തരവ് നൽകി കോടികളുടെ തട്ടിപ്പ് നടത്തിയ ജയസൂര്യ പ്രകാശ്. ഇവരുടെ ഡ്രൈവറായിരുന്നു പിന്നീട് പോലീസ് മർദ്ദനത്തിൽ ശാരീരിക അസ്വസ്ഥതകളുണ്ടായി മരണപ്പെട്ട ഡിവൈഎഫ്ഐ നേതാവ് ജോയൽ. ജയസൂര്യയും പ്രശാന്ത് പ്ലാന്തോട്ടം എന്ന സിപിഎം നേതാവും ചേർന്നാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കെടിഡിസിയിലേക്ക് വ്യാജ നിയമന ഉത്തരവ് നൽകി തട്ടിപ്പ് നടത്തിയത്. ജയസൂര്യയുടെ ഡ്രൈവറായി ജോയലിനെ നിയമിച്ചത് അഡ്വക്കേറ്റ് എസ് മനോജ് ആയിരുന്നു. എപ്പോഴും ജയസൂര്യക്കൊപ്പമുണ്ടായിരുന്ന ജോയലിന് അവർ എന്തൊക്കെ ചെയ്യുന്നു, എവിടെയൊക്കെ പോകുന്നു, ഏതൊക്കെ നേതാക്കളെ കാണുന്നു, തട്ടിപ്പിന്റെ വിഹിതത്തിൽ ആരൊക്കെ പങ്ക് പറ്റുന്നു എന്നൊക്കെ വ്യക്തമായി അറിയാമായിരുന്നു. വ്യാജരേഖ ചമച്ച് ജോലി തട്ടിപ്പ് നടത്തിയതിന് 2018 ഓഗസ്റ്റ് ഒടുവിൽ പന്തളത്ത് വെച്ച് ജയസൂര്യ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലാകുമ്പോൾ ജോയലും ഉണ്ടായിരുന്നു. ജയസൂര്യക്ക് വിശാലമായ ബന്ധങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലേറെയും എസ് മനോജുമായിട്ടായിരുന്നു. ഈ വിവരം അറിയാമായിരുന്ന ജോയൽ പാർട്ടിയും നേതാക്കളുമായി അകന്നു. ഇതോടെ നേതാവിന്റെ കണ്ണിലെ കരടായി ജോയൽ മാറി. ആസൂത്രിതമായി ജോയലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അടൂർ ഇൻസ്പെക്ടറായിരുന്ന യു ബിജുവും ജോയലും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നിട്ടും കസ്റ്റഡിയിലെടുത്ത ജോയലിനെ ഇയാൾ യാതൊരു പരിചയവും കാണിക്കാതെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ജോയലിന്റെ പിതാവിന്റെയും പിതൃ സഹോദരിയുടെയും മുന്നിൽ വെച്ചായിരുന്നു മർദ്ദനം. ഇതിനുശേഷം ബിജു തന്നെ ജോയലിനോട് ക്ഷമ ചോദിക്കുകയും മുകളിൽ നിന്നുള്ള സമ്മർദ്ദം മൂലമാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞുവെന്നുമാണ് ബന്ധുക്കൾ പരാതിയിൽ പറയുന്നത്. എന്തായാലും മർദ്ദനമേറ്റ് അഞ്ചാം മാസം ജോയൽ മരിച്ചു. ജോലി തട്ടിപ്പ് സംബന്ധിച്ച് ആദ്യം പരാതി എത്തിയത് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലായിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അരുൾ ബി കൃഷ്ണ പ്രത്യേക സംഘം രൂപീകരിച്ച അന്വേഷണം തുടങ്ങി. വലിയൊരു തട്ടിപ്പിന്റെ ചുരുൾ അവിടെ നിവരുകയായിരുന്നു. അടൂർ കടമ്പനാട് പഞ്ചായത്ത് രണ്ടാം വാർഡ് മുന്നംഗം സതിയുടെ മകളാണ് ജയസൂര്യ പ്രകാശ്. നെല്ലിമുകൾ സ്വദേശിയും സിപിഎം തുവയൂർ ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്നു കൂട്ടാളി പ്രശാന്ത് പ്ലാന്തോട്ടം. 20 പേരിൽ നിന്നാണ് രണ്ടംഗ സംഘം തട്ടിപ്പ് നടത്തിയത്. 16 പേരിൽ നിന്ന് 2 പേരും ചേർന്ന് 4 പേരിൽ നിന്ന് ജയസൂര്യ ഒറ്റയ്ക്കുമാണ് പണം വാങ്ങിയത്. 10 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. കെടിഡിസിയിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് 4 പേരിൽ നിന്നായി 2 ലക്ഷം രൂപ വീതം കൈപ്പറ്റിയിരുന്നു. ജോലി കിട്ടാൻ വൈകിയപ്പോൾ ഇവർ നേരിട്ട് അന്നത്തെ ചെയർമാൻ എം വിജയകുമാറിനെ സമീപിച്ചു. തങ്ങൾക്ക് നേരിട്ട് നിയമനമില്ലെന്നും PSC വഴി മാത്രമേ ആളെ എടുക്കൂ എന്നും അറിയിപ്പ് കിട്ടിയതോടെ ഇവർ പണം തിരികെ ചോദിച്ചു. നൽകാതെ വന്നപ്പോഴാണ് പരാതി നൽകിയത്. KTDC ചെയർമാനും മുൻ സ്പീക്കറുമായ എം വിജയകുമാറിന്റെ ലെറ്റർ പാഡ്, ഔദ്യോഗിക സീൽ, ഒപ്പ് എന്നിവ വ്യാജമായി നിർമ്മിച്ചാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. Kollam city police commissioner Arul B Krishna cyber സെല്ലും സ്പെഷ്യൽ ബ്രാഞ്ചും ചേർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ആദ്യം പിടിയിലായത് പ്രശാന്ത് പ്ലാന്തോട്ടമാണ്. അടൂരിൽ നിന്ന് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്തു. ഇയാളുടെ പുത്തൻ കാറും അതിൽ നിന്ന് വ്യാജരേഖകളും കണ്ടെടുത്തു. പിന്നെ ജയസൂര്യയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണമായി. സൈബർ സെല്ലിന്റെ പരിശോധനയിൽ ജയസൂര്യ ചെങ്ങന്നൂരിൽ നിന്ന് പന്തളത്തേക്ക് വരുന്നതായി സൂചന കിട്ടി. ഇതനുസരിച്ച് പന്തളം ടൗണിൽ വെച്ച് വാഹനം തടഞ്ഞാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവരുടെ കാറിൽ നിന്നാണ് വിജയകുമാറിന്റെ വ്യാജ ലെറ്റർ പാഡും സീലുകളും ഒപ്പിടാൻ ഉപയോഗിക്കുന്ന പ്രത്യേകതരം പേനകളും കണ്ടെടുത്തത്. നിരവധി പ്രോമിസറി നോട്ടുകളും വാഹനത്തിലുണ്ടായിരുന്നു. ഇതോടെ CPM ഉണർന്നു. മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശത്തെക്കാൾ ഉപരി CPM നേതാക്കളാണ് ഈ സമയം പോലീസിനെ നിയന്ത്രിച്ചിരുന്നത്. അന്ന് CPMന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ രണ്ടുപേരും അടൂർ ഏരിയ സെക്രട്ടറിയും ഈ സമയം മുഴുവൻ നെട്ടോട്ടം ഓടുകയായിരുന്നു. ജയസൂര്യയുടെ കോൾ ലിസ്റ്റ് പരിശോധിച്ച പോലീസ് ഞെട്ടി. ഏറ്റവും കൂടുതൽ വിളി ഏരിയ സെക്രട്ടറിയുടെ നമ്പറിൽ നിന്നായിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ് തട്ടിപ്പ് അധികവും നടന്നത്. ജയസൂര്യ SFI സംസ്ഥാന കമ്മിറ്റി അംഗം, DYFI Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അറസ്റ്റിലാകുമ്പോൾ തിരുവനന്തപുരം മലയിൻകീഴിൽ താമസിക്കുന്ന ജയസൂര്യ അവിടെ CPM branch committee അംഗമാണെന്നും പറഞ്ഞിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ CPM cyber സഖാവും സ്ത്രീകളുടെ അവകാശത്തിന് മുന്നണി പോരാളിയായി വിലസുമ്പോഴാണ് അറസ്റ്റിലാകുന്നത്.